നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവനെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കൊണ്ടുവരണം. ഒരു മാറ്റം ഈ നാട്ടിന് വേണ്ടി വേണം.
കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീടുകൾ വെച്ച് കൊടുക്കാൻ വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
Hundred percentage.
പാവങ്ങൾക്ക് വേണ്ടിയുള്ള നിൽക്കണവനാണ്. പാവങ്ങളെ ഒരു പടത്തലവൻ എന്ന് പറയാം.
ആ നമസ്കാരം. ആ നമ്മളിപ്പോൾ നിൽക്കുന്നത് അണ്ടൂർക്കോണം പഞ്ചായത്തിലെ ആറാം വാർഡായ തെക്കേവിളയിലാണ്. ഏകദേശം ഈ വാർഡിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ശ്യാമിന്റെ ഈ കൺവെൻഷൻ എത്തിയിരിക്കുകയാണ്. അപ്പൊ അത്രയേറെ ജനപിന്തുണയുള്ള ഒരു ജനകീയ നേതാവാണ് ശ്യാം എന്നറിയുന്നത്.
നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവനെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കൊണ്ടുവരണം. ഒരു മാറ്റം ഈ നാട്ടിന് വേണ്ടി വേണം. അവൻ ഞങ്ങൾക്ക് പല സഹായവും ചെയ്ത് ഇനി അങ്ങനെ തന്നെ ആയിരിക്കണം. ആ, ഞങ്ങളെ ഒരു കുട്ടി നിന്നാൽ ഞങ്ങളെ പാവങ്ങളെ കൂടെ അവൻ നിൽക്കും, ഉറപ്പ്.
കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീടുകൾ വെച്ച് കൊടുക്കാൻ വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവനും നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഒരു പ്രതിനിധിയായിട്ടാണ് നമ്മൾ നിർത്തിയേക്കണത്. നല്ലൊരു മനുഷ്യനാണ്.
Hundred percentage.
ശരിക്കും പറഞ്ഞാൽ നാം കാഴ്ചപ്പാടനുസരിച്ച് പാവങ്ങൾക്ക് വേണ്ടിയുള്ള നിൽക്കണവനാണ്. പാവങ്ങളെ ഒരു പടത്തലവൻ എന്ന് പറയാം.
നൂറ് ശതമാനം ജയിക്കും.
ശ്യാമിന്റെ ഈ വാർഡിലെ വിജയ സാധ്യത എങ്ങനെയാണ്?
വിജയസാധ്യതയ്ക്ക് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പാണ്. ഒരു ശതമാനം പോവുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പില്ല.
തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണെങ്കിൽ പൂർണ്ണ വിജയമാണല്ലോ.
ആ വിജയം തന്നെയാണ്. ഏ കഴിഞ്ഞ ഭൂരിപക്ഷം ഇല്ലെങ്കിലും അല്പം കുറഞ്ഞെങ്കിലും നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അഞ്ചു വർഷം അവനും ഭരിക്കട്ട്. മറ്റേ ആൾ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഭരിക്കുകയല്ലേ, എന്തൊരു ഉപയോഗം? അതുകൊണ്ട് അവനും ഭരിക്കട്ടെ അഞ്ചു വർഷം.
പൂർണ്ണമായിട്ട് ശ്യാമേ വിജയിക്കുള്ളൂ.
വിജയിക്കാതിരിക്കൂല, വിജയിക്കും. പൂർണ്ണമായിട്ട് ഞങ്ങൾ വിജയിപ്പിക്കും.
ശ്യാം ഇവിടെ ചെയ്ത പ്രവർത്തനങ്ങൾ ആ, ഇവിടുത്തെ നാട്ടുകാർക്കായിട്ടുള്ള എല്ലാവർക്കും അറിയാം. അത്ര ഒരു സഹായിയാണ് ശ്യാം. ഉറപ്പായിട്ടും ഒരു ജയം, അത് ക- വളരെ ഭൂരിപക്ഷത്തോടു കൂടി ശ്യാം ജയിക്കുന്നതാണ്.
നൂറ് ശതമാനം ജയിക്കും.
ജയിക്കും എന്നുള്ളതാണ് നമ്മുടെ ഭാവന.
ഭൂരിപക്ഷമാണെന്നല്ല അറിവ്, ഭൂരിപക്ഷമാണ്. ഇത്ര വിജയിക്കും.
വിജയിക്കും.
അവൻ വിജയിക്കും തന്നെ, എങ്ങനെ ആയാലും അവൻ വിജയിക്കുന്ന. അവൻ സാമൂഹ്യ പ്രവർത്തകനാണ്. അവൻ എല്ലാവരെയും നല്ല രീതിയിലൊക്കെ നോക്കണവരാണ്. അവൻ ഈ പാർട്ടിയിലല്ലെങ്കിൽ തന്നെ ഞാൻ അവളെയൊക്കെ നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്.
ജയിക്കും ശ്യാമ് നൂറ് ശതമാനം, അതിനുള്ള ഉറപ്പ്.
സാമൂഹിക പ്രവർത്തകനും വളരെയേറെ കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുള്ള, ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളെയും ഒരേപോലെ കാണുന്ന ഒരു സാമൂഹിക നേതാവായാണ് ശ്യാമിനെ കാണുന്നത്.
നല്ലൊരു വ്യക്തിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ നമ്മളെ ഈ ഈ പഞ്ചായത്തിൽ വന്നിട്ട് ഈ വാർഡിൽ ഞാൻ തൊട്ടടുത്ത അപ്പുറത്താണ് താമസിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാനമുള്ള ഒരു പയ്യനാണ്.
ശ്യാമിന്റെ വിജയ സാധ്യത എന്ന് പറഞ്ഞാൽ?
സാധ്യത സാധിക്കും, ജയിക്കും.
ജയിക്കും. നൂറ് ശതമാനം.
നൂറ് ശതമാനം.
സാധ്യതയെന്ന് പറയാൻ മറ്റുള്ളവർക്ക് വേണ്ടി കാരുണ്യ പ്രവർത്തനങ്ങൾ ഇപ്പോഴല്ല, നേരത്തെ മുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിലുപരി മനുഷ്യനെ മനസ്സ് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തന്നെ വിചാരിക്കുക. കാരണം നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
സഹാവാണ്, നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല രീതിയിൽ അവൻ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ വാർഡിൽ തന്നെ വോട്ട്. അപ്പൊ നമ്മൾ ഈ ശ്യാമിന്റെ വിജയ സാധ്യത ഒന്ന് രണ്ടു വാക്ക് സംസാരിക്കും.
അപ്പൊ ഇവിടുത്തെ ഭൂരിപക്ഷം ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
പുള്ളി ജയിക്കും, ജയിക്കുന്ന തന്നെ നല്ല വ്യക്തി തന്നെ. മറ്റേ കോൺഗ്രസിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി തന്നെയാണ് ബെറ്റർ.
ജയിക്കുമെന്നുള്ളത് തീർച്ച തന്നെ.
ജയിക്കും. നന്മകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവൻ തന്നെ വിജയിക്കും.
പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് അത്താണിയാവാൻ ശ്യാമിനെ കഴിയും. അതുകൊണ്ട് ശ്യാം വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇത്രയും വിജയസാധ്യതയുള്ള ആ സ്ഥാനാർത്ഥി ആരാണ് നമുക്ക് നോക്കാം. ഇത്രയേറെ ജനപിന്തുണയുള്ള ആ ജനകീയ നേതാവിനോടൊപ്പം നമ്മൾ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഇവിടെ വളരെ വിജയസാധ്യതയാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് രണ്ട് അഭിപ്രായം.
ഈ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെയെല്ലാം അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷവും. വളരെ ഐക്യത്തോടുകൂടി ജീവിക്കുന്ന ആളുകളാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും വളരെ വളരെ അധികം സന്തോഷത്തോടുകൂടി ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വ്യവസ്ഥിതിയില്ല. ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു വ്യവസ്ഥിതി ഇല്ലാതെ ജീവിക്കുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ളവർ ഏറെ. അപ്പോൾ ഇവിടെ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഈ പത്ത് വർഷത്തിൽ ഞാൻ പരാജയപ്പെട്ടതിന് ശേഷവും ഞാൻ ഈ കാലയളവിൽ പാവപ്പെട്ട ഒരു മൂന്നാളുകൾക്ക് മൂന്ന് വീട് നിർമ്മിച്ച് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ നാല് വർഷമായി റമദാൻ റിലീഫും ഓണക്കിറ്റ് വിതരണവും ഒക്കെ നടത്തുന്നു. ഇതൊക്കെ കേവലം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടി എപ്പോഴും സാധാരണക്കാരൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. ഇതൊരു തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ആ പാർട്ടിയുടെ കമ്മിറ്റികളിലും അതിൻ്റെ യോഗങ്ങളിലുമൊക്കെ ഞങ്ങളെപ്പോഴും സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുന്ന നയങ്ങളെ എക്കാലവും സ്വീകരിച്ചിട്ടുള്ളൂ. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇടതുപക്ഷത്തിന് അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നയിക്കുവാൻ അവസരം കിട്ടിയത്. ആ അഞ്ച് വർഷക്കാലം ഇടതുപക്ഷം ഈ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിന്റെ പതിനെട്ട് വാർഡുകളിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനം എന്ന് പറയുന്നത് അതിനു മുന്നേ ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായിട്ട് നടത്തിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഐക്യജനാധിപത്യ മുന്നണിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത വികസന പ്രവർത്തനമായിരുന്നു അഞ്ച് വർഷം കൊണ്ട് ഇടതുപക്ഷം അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയത്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമായിരുന്നു. അത് ഞങ്ങൾ ഈ വാക്കുകളിൽ ഒതുക്കുന്നില്ല. ഈ ഗ്രാമപഞ്ചായത്തിലുടനീളമുള്ള വീടുകളിൽ ഞങ്ങൾ പുസ്തകത്തിൽ അച്ചടിച്ച് ഓരോ വീടുകളിലും ഞങ്ങൾ കൊണ്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അഞ്ച് വർഷം അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഞങ്ങളത് പുസ്തകത്തിലാക്കി പ്രിന്റ് ചെയ്ത് എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആ ആളുകൾക്ക് അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഇവിടെ ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പൊതു ശ്മശാനം. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, പട്ടി പെറ്റ് കൂട്ടിയിട്ടിരുന്ന മനുഷ്യൻ അതിനകത്ത് കടന്നു കയറാൻ പറ്റാത്ത വലിയ ഒരു ദുരന്ത അവസ്ഥയിൽ കിടന്നിരുന്ന പൊതുശ്മശാനത്തിനെ ഇപ്പോൾ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി, യന്ത്രവൽക്കരണത്തിന്റെ ഭാഗമായി വലിയ ഹൈടെക് മാതിരിയിലാണ് ഞങ്ങളുടെ ഇവിടുത്തെ പൊതുശ്മശാനത്തിനെ ഇപ്പോൾ പണി ചെയ്ത് നാടിന് വേണ്ടിയിട്ട് സമർപ്പിച്ചത്. അതുപോലെ തന്നെ ഇവിടെ ഹരിതകർമ്മ സേന സേനയിൽ നാൽപ്പത്തിയഞ്ച് ഞങ്ങളുടെ സഹോദരിമാർ പണി ചെയ്യുവാനും വീട്ടിൽ നിന്നും അവർ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ശേഖരിച്ച് അതിനെ വേർതിരിച്ച് പ്ലാസ്റ്റിക് കുപ്പിയും മറ്റുമൊക്കെ വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എം സി എഫ് എന്ന് പറയുന്ന ഒരു ബഹുനില കെട്ടിടം തന്നെ ഞങ്ങൾ ഈ ശ്മശാനത്തിനോട് ചേർത്ത് പഞ്ചായത്ത് പണിയുകയും അത് നാടിന് സമർപ്പിക്കുകയും ചെയ്തു. അതുപോലെ ബഡ് സ്കൂൾ കൊണ്ടുവന്നു. ഈ പഞ്ചായത്തിനകത്ത് ആറ് പൊതുവിദ്യാഭ്യാസ സ്കൂളുകളുണ്ട്, അതെല്ലാം ഹൈടെക് ആക്കി. അതുപോലെ അണ്ടൂർക്കോണത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ട്വന്റി ഫോർ അവറും പ്രവർത്തിക്കുന്ന ഒരു ആരോഗ്യ കുടുംബ ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റി. അങ്ങനെ ഈ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ പ്രവർത്തനം ഇന്നിപ്പോൾ ഞങ്ങൾ ഏകദേശം ഒൻപതര വർഷക്കാലം പിന്നിടുമ്പോൾ ആ സംസ്ഥാന ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനവും സമാനതകളില്ലാത്തതായിരുന്നു. നിങ്ങൾ അടിസ്ഥാന സൗകര്യം തൊട്ട് പരിശോധിച്ച് നോക്കുക. നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, കാർഷിക മേഖല, സകല മേഖലകളിലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിൽ കൊണ്ടുവന്നത്. ആ വികസന തുടർച്ച വീണ്ടും ഉണ്ടാകണമെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരണം. അതുപോലെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലും വികസന തുടർച്ച ഉണ്ടാകണമെങ്കിൽ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരണം. സംബന്ധിച്ചിടത്തോളം ഈ തെക്കേവിള വാർഡിൽ വിജയം സുനിശ്ചിതമാണ്. ഇനി ഇവിടുത്തെ ഭൂരിപക്ഷം എത്ര എന്നുള്ളതിനെ പറ്റിയാണ് വോട്ടർമാരുടെ ഇടയിലുള്ള സംസാരം. അതുപോലെ തന്നെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഇടതുപക്ഷം നിലനിർത്തും എന്നുള്ളതിന് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല. ഉറപ്പാണ്, അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫിന് തുടർ ഭരണമുണ്ടാകും. അതുപോലെ തെക്കേവിള വാർഡിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
നമ്മളോട് ചേരുന്നത് മംഗലാപുരം ഏരിയ സെക്രട്ടറി സഖാവ് എം ജലീലാണ്.
പൊതുവിൽ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം പൊതുവെ ജനസമ്മതിയുള്ള ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നവരാണ്. അതിൽ പ്രത്യേകിച്ചും ശ്യാം ഈ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. സജീവമായി എത്രയോ കാലം പ്രവർത്തന രംഗത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ വോട്ടിന് തോറ്റുപോയ ആളാണ്. പക്ഷെ അദ്ദേഹം നടത്തിയിട്ടുള്ള, ജനങ്ങൾക്കിടയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനമുണ്ട്. ഒരു കെട്ടിടം വെച്ച് കൊടുക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തുക പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ ക്ഷേമത്തിനും ജീവകാരുണ്യത്തിനുമായി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചെലവഴിക്കുന്ന ഒരാളാണ്. ആ നിലയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിലുള്ള പൊതു സ്വീകാര്യതയിലും നല്ല വിജയം കൈവരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. എല്ലാ സ്ഥാനാർത്ഥികൾക്കും നല്ല വിജയം കൈവരിക്കാൻ വേണ്ടി കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒൻപത് വർഷക്കാലത്തെ ഭരണം കേരളത്തിലെ ജനങ്ങളെ വലിയ തോതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിലകൊള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്. ആ ഇടപെടലിന്റെ ഒരു റിസൾട്ട് കൂടി ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ജനപിന്തുണയുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമായ നമ്മുടെ സ്ഥാനാർത്ഥി ഈ വാർഡിലെ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വോട്ടർമാരും വിജയിപ്പും ഉറപ്പിച്ചിരിക്കുന്ന ഈ സ്ഥാനത്ത് ഭൂരിപക്ഷത്തെ വിജയം മാത്രം അവർക്ക് അറിഞ്ഞാൽ മതിയെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. ക്യാമറമാൻ അഫ്സലിനോടൊപ്പം രാജേഷ്.